Hi hello, welcome back to HasRi's vlog. ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് നമ്മ റോഡിന് വേണ്ടി സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു.
അപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ പോയിട്ട് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു നമ്മളെ പണി. അപ്പം നമ്മളെ പണി ഇനി ആരംഭിക്കാൻ പോവാണ്.
തെങ്ങിന്റെ വേര് ഇപ്പൊ ഇതിലേക്കൂടെ കൊണ്ടുവരുന്നുണ്ട്. ഇവിടക്ക് ഈ മൂലക്കൊക്കെ വെക്കാനാണ് പറഞ്ഞിരിക്കണത്.
ഉം. അവിടെ മാന്തിയ സ്ഥലം കാണിച്ചെന്നാ.
കണ്ടോ, മാന്തി മാന്തി ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഒരു സ്ലോപ്പൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നാരങ്ങ ഇഞ്ചി മേലക്കായി കിട്ട വെള്ളമുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടെ കൊണ്ടുവന്ന് കൊടുക്കാം. ഇവർക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചായ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ പച്ചവെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നേരത്തെ വെള്ളം കൊടുത്ത് ഇനിയിപ്പോൾ ഒരു ഗ്ലാസ് കൂടെ കൊടുക്കുക. കാരണം ഓൾറെഡി ഇത് കലക്കി വെച്ച് അപ്പോഴാ അവർ പറഞ്ഞവർക്ക് ചായ മതിയെന്ന്. അപ്പം ഇനി ഇത് കൊടുത്തിട്ട് നമുക്ക് ചായ എടുക്കാം. സ്കൂളിൻ്റെ ടൈമൊക്കെ ആയി. അപ്പം ഇനി ബ്ലോക്ക് ഉണ്ടാവായിരിക്കും. ഇതുവരെയും കുഴപ്പമൊന്നുമില്ലാണ്ട് ബ്ലോക്കൊന്നും ഇല്ലാണ്ട് പോയി. ഇപ്പം സ്കൂൾ ടൈം ആയതുകൊണ്ട് ഇനി ഇടാനൊക്കെ ഉള്ള ടൈം ആയതുകൊണ്ട് ചിലപ്പോൾ ഇനി വരും. രണ്ട് ലോഡാണ് ഓൾറെഡി മണ്ണ് കൊണ്ടുപോയത്. ഇനിയിപ്പോൾ അത് മൂന്നാമത്തെ ലോഡ്. ഏ മൂന്നാമത്തെ ലോഡുണ്ട് കേട്ടോ. ഞങ്ങൾ ഓൾറെഡി ഉമ്മ ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് ലോഡ് ഉണ്ടാവുള്ളൂ എന്ന്. പക്ഷെ പിന്നെ അവര് വന്നിട്ട് പറഞ്ഞ ഒരു എട്ട് ലോഡെങ്കിലൊക്കെ ഉണ്ടാവും. സ്കൂൾ ഇട്ട് യൂണിഫോം ഒന്നും മാറ്റാണ്ട് രണ്ട് കുട്ടികൾ വന്നിട്ടുണ്ട്. ഐ പറഞ്ഞപ്പോ തന്നെ ഇങ്ങട് തിരിഞ്ഞേ. ജെ സി ബി കാണാൻ വന്നിട്ടുള്ളതാണ് കേട്ടോ. കാഴ്ചക്കാരുണ്ട് ഇവിടെ. പിന്നെ നമ്മളൊരു പുതിയൊരു അതിഥി കൂടെ ഉണ്ട്. ആള് ഇത് കണ്ടോണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ആ അത് അതങ്ങനെ
വന്നിട്ടുണ്ട്. ഇച്ചാടെ റിയാക്ഷൻ എങ്ങനെ നോക്കാട്ടോ. വരൂ ഇച്ചാ.
നമ്മുടെ ഏ
നോക്ക് എന്തായി നോക്ക്.
എത്ര ഉണ്ടായി
മൂന്ന്.
വീട് ഉണ്ടായപ്പോ?
ഇത്രയും നാൾ ഇവിടെ തുടച്ചിരുന്ന് നോക്കി, ഇനി തുടക്കണ്ട. വിഷമം വരുന്ന കാണുമ്പോ ഓരോന്നിങ്ങനെ പൊട്ടിക്കുമ്പോ ഒക്കെ നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റെപ്പ് ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റെപ്പ് ആക്കിയാല് നമുക്ക് നേരെ അങ്ങോട്ട് ഇറങ്ങാം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ പൊട്ടിക്കണത്. പിന്നെ അടുത്ത ലോഡ് മണ്ണും കൂടെ കൊണ്ടായി.
പൊളിച്ച് പറിച്ചിട്ട് സങ്കടം വരും.
ഉം അവിടെ നോക്കി നിന്നിട്ട് തന്നെ സങ്കടം വന്നു. ജെ സി ബിയുടെ ആൾക്കാരുണ്ട് ഇവരൊക്കെ.
ഏ?
ജെ സി ബിയുടെ ആൾക്കാരുണ്ട് ഇവരൊക്കെയാന്ന് അറിയണേ.
ഇവിടെ ഇരുന്നോണ്ട് മലമുകളിലൊക്കെ ഇരിക്കുമ്പോലുണ്ട്.
കാല് മലമുകളിൽ ഇരിക്കണ പോലെ തന്നെ നല്ല ഹൈറ്റുണ്ടല്ലേ?
കണ്ടാ?
ഓ ഉം ഇത്രേ ഹൈറ്റ് ഉണ്ട്.
ഇത്ര ഇത്രയും നല്ല വ്യൂ പോയിന്റ് ഒക്കെ ഇവിടെ ഉണ്ടാവും അല്ലേ?
ഏ
ഇത്രയും നല്ല വ്യൂ പോയിന്റ് ഒക്കെ ഇവിടെ ഉണ്ടാവാന്ന്.
പിന്നല്ല, ഇങ്ങനെ ഇരിക്കണം. തെങ്ങിന്റെ ഫുള്ള് വേരുണ്ടോ? ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു ആ ഒരു ഭാഗത്ത്, അതിന്റെ വേരാണ് ഇതൊക്കെ. നമ്മൾ ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞ് പണി കഴിഞ്ഞ് ഇന്നത്തെ പണിയെന്നല്ല, നമ്മളെ ജെ സി ബിയുടെ പണി ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈറ്റാച്ചിടെ ഇനിയിപ്പോ അതിനി ലോറി കയറ്റി ഇങ്ങോട്ട് കൊണ്ടുപോകണം. ഇനിയിപ്പോ നമുക്ക് ബാക്കിയുള്ള പണികളേ ഉള്ളൂ. രണ്ടാളെന്നെ നോക്കിയിരുന്ന് ഇങ്ങനെ കളിയാക്കന്നെ. എന്തിനാ കളിയാക്കിയേ?
ഈ അങ്ങനെ വീഡിയോ എടുത്തപ്പോഴേ അയാൾ പേടിച്ചാണ്ട് വണ്ടീനെ മേലെ ഞാൻ തല കൊണ്ട്
ആ അയാളെ ഇങ്ങോട്ട് തിരിക്കാൻ വേണ്ടിട്ടാണ്. ബൈ ബൈ ഇറ്റാച്ചി. ഇവരെന്നെ ഇതിലേ കൂടെ ഇറക്കാനുള്ള പുറപ്പാടിലാണ്.
ഞങ്ങൾ ഞങ്ങളെ ടെസ്റ്ററാണ്.
വീണാലോ? അപ്പൊ ഞാൻ വീണാലോ?
വീണുണ്ട് ഞാൻ സഹിച്ചുകൊണ്ട് കൊണ്ട.
ആ
വീണിട്ട് പോയി കജ്ജടിച്ചോളെ. ഓളെ ഇറങ്ങട്ടെ, ഇല്ലേ ഓളെ ഇറങ്ങട്ടെ ഫസ്റ്റ്.
ലാസ്റ്റ് തന്നാ മതിട്ടോ.
ഏത് കത്തിയോ?
ഇത് കത്തി
കത്തി മൂത്താപ്പാടെ കൊണ്ടു കൊടുക്കണം. അപ്പൊ ഇറങ്ങ.
ഇടത്തേതോ?
ബിസ്മില്ല. ആദ്യം എച്ചിനെ ഉദ്ഘാടനം കഴിച്ച് ഏ സക്സസ്. ആ നീ കത്തിയൊക്കെ എടുത്ത് പോയിക്കോ.
കത്തിയോടെ
കത്തി അവിടെ കത്തി നീ തന്നെ എടുക്കണം. ആ എടുത്തോ.
ഇത് നമ്മുടേതാ.
എന്നാ ഇത് എടുത്തോ.
ആ
ആ ഞമ്മക്ക്
ടാപ്പ് മൂത്താപ്പാന്റെ കുടുക്കി.
ഇനി ടാപ്പ് വന്നോ.
ഓനൊക്കെ റോഡടി കാണാൻ വരുന്നുണ്ട് കൊറേ ആൾക്കാരൊപ്പം കൊടുത്തുകാണ്ട് വാ. ആ
നമ്മൾ ഈ പണികളൊക്കെ കഴിഞ്ഞില്ലിച്ചാ അതിലേറ്റവും കൂടുതൽ ഒരു സംതൃപ്തിയായത് എപ്പോഴെന്നറിയോ? അയൽവക്കക്കാരെല്ലാരും കൂടിയിട്ടേ. നമ്മളെ പണി ഫുള്ളൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ അവരെല്ലാരും കൂടി വന്നപ്പോ ആ അതൊരു സന്തോഷം, വേറൊരു സന്തോഷം.
സന്തോഷം.
അത് റോ
ഷുഗർ ഇല്ലാത്ത ഷുഗറിനില്ലാത്ത വെള്ളം കുടിക്കണം. ഉം കുക്ക് ചെയ്യാൻ അപ്പൊ അതെന്താണ്?
മറന്നതാണ് സുഖമുള്ളത്.
ആ മറന്നത് പറഞ്ഞപ്പോ മെല്ലെ തുപ്പി.
അവരൊക്കെ കണ്ടിട്ടേ അവരൊക്കെ അടിപൊളി എന്ന് പറഞ്ഞപ്പ
ആ മധുരമുള്ളത് കുടിച്ചാൻ പൂതിയാണ്, ചിലപ്പോഴൊക്കെ അങ്ങനെ കാട്ടലുണ്ട്.
അവരൊക്കെ അടിപൊളി എന്ന് പറഞ്ഞപ്പ രസമുണ്ട്.
ഉം.
അപ്പഴാണ് ഞാൻ താഴെ ചെന്ന് നോക്കിയത്.
അടിപൊളി ആയിട്ടൊന്നുമില്ല, നീ പഠിക്കാൻ കാണണം.
അല്ല, താഴെ ചെന്ന് നോക്കിയപ്പോഴും നല്ല രസമൊക്കെ ഉണ്ട് കാണാന്, അവരൊക്കെ പറഞ്ഞ പോലെ തന്നെ.
ഉം. ഉം.
ഇതാണ് അപ്പൊ നമ്മളെ റോഡ്, ഇതാണ് നമ്മളെ വീട്. അപ്പൊ നമ്മൾ ആദ്യം ഇങ്ങനെ കയറണം. അപ്പൊ ഈ രണ്ട് സൈഡ് നമുക്കിനി പടുക്കാനുള്ളതാണ്. എന്നിട്ട് നമ്മൾ ഇതിലേക്കൂടെ ഇങ്ങനെ കയറിയിട്ട് ഇവിടെ സ്റ്റെപ്പ് വരും. ഈ സ്റ്റെപ്പിൽ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് കയറേണ്ടത്. ഇവിടെയാണ് നമ്മ വണ്ടിയൊക്കെ നിർത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബൈക്കായാലും ഇവിടം വരെയും കയറ്റുകയും ചെയ്യാം, കാറായാലും ഇവിടം വരെ നിർത്തുകയും ചെയ്യാം. അതാണ് നമ്മളെ പ്ലാൻ.
പറ.
ഇന്നിപ്പോൾ എല്ലാവരും വേഗം വേഗം കഴിക്കാം കേട്ടോ. ബിരിയാണി ഉണ്ട്, കറിയുണ്ട്, നെയ്ച്ചോറുണ്ട്, മുട്ട ഉണ്ട്.
ആ, ആ, ആ.
ഏ പീസോ? എന്താണ് ബീഫ് എടുക്കണേ? മുട്ട പുഴുങ്ങിയതുണ്ട്, ഞാനിത് പറയാനിങ്ങനെ വിട്ട്. കച്ചമ്പറും ചമ്മന്തി ഞാൻ മറന്നതാട്ടാ. ഇന്നിപ്പൊ നല്ല മഴ ഉണ്ട്.
മഴ
ഏ
മഴ ഇട്ടുണ്ടാക്കലുണ്ട്.
ഒലിച്ചൊന്നും പോണമെന്നില്ല.
പോണം.
നല്ല മഴ പെയ്തിട്ട് അതിലേക്കൂടെ ഒക്കെ വെള്ളം പോണുണ്ട്. ഇതിലേ അങ്ങനെ കാണില്ല.
ആ കുയില് വെള്ളപ്പുള്ളായി വന്നു.
ആ ഉം
അവിടെ കുയിലില്ലേ?
അവിടെ ഇവിടെ ഉണ്ടാവും.
അതില് വെള്ളം.
നല്ല മഴ പെയ്തിട്ട് നാളെ നല്ല വെയിലായാല് ഈ മണ്ണൊക്കെ അങ്ങോട്ട് ഉറച്ചോളും.
അപ്പം നമ്മളെ ചെറിയൊരു വഴിയുടെ നമ്മൾ റോഡ് ഉണ്ടാക്കേണ്ടതിനൊക്കെ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.